കന്നി മത്സരത്തിൽ തന്നെ വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയ പ്രിയങ്ക ഗാന്ധി എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുകയാണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിച്ചതിനാൽ ഈ ആഴ്ച തന്നെ പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ ഉണ്ടാകും. നവംബർ 28-നായിരിക്കും പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തെരഞ്ഞെടുപ്പ് സമയത്ത് സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം 12 കോടി രൂപയാണ് പ്രിയങ്കയുടെ ആസ്തി. എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ പ്രതിമാസം നല്ലൊരു തുക ശമ്പളമായി പ്രിയങ്കയ്ക്ക് ലഭിച്ചു തുടങ്ങും. പ്രിയങ്ക ഗാന്ധിക്ക് എംപി എന്ന നിലയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ ഒരു എംപിയുടെ അടിസ്ഥാന ശമ്പളം പ്രതിമാസം 1 ലക്ഷം രൂപയാണ്. ഇതുകൂടാതെ മറ്റാനുകൂല്യങ്ങളും എംപിമാർക്ക് ലഭിക്കും. എംപി ഓഫീസുകളുടെ പ്രവർത്തനത്തിനും അതത് മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി ഇടപഴകുന്നതിനുമുള്ള ചെലവുകൾക്കായി 70,000 രൂപ മണ്ഡല അലവൻസായി ലഭിക്കും. ഇതുകൂടാതെ പാർലമെന്റ് സമ്മേളനങ്ങളിൽ ഓഫീസ് അലവൻസായി 60,000 രൂപയും ദിവസ അലവൻസായി 2,000 രൂപയും പ്രതിമാസം ലഭിക്കുന്നുണ്ട്. ഫോൺ, ഇന്റർനെറ്റ് ഉപയോഗത്തിനായി എംപിമാർക്ക് പ്രതിവർഷം 1.5 ലക്ഷം രൂപയാണ് അലവൻസ് അനുവദിച്ചിരിക്കുന്നത്. പ്രതിവർഷം 34 സൗജന്യ ആഭ്യന്തര വിമാനയാത്രയാണ് എംപിമാർക്കും അവരുടെ കുടുംബങ്ങൾക്കുമായി അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ പ്രൊഫഷണൽ വ്യക്തിഗത ഉപയോഗത്തിനായി ഏത് സമയത്തും ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും അനുവദിച്ചിട്ടുണ്ട്. റോഡ് മാർഗമുള്ള ഗതാഗതത്തിന് ഇന്ധന അലവൻസും ക്ലെയിം ചെയ്യാം. പ്രതിവർഷം 50,000 സൗജന്യ യൂണിറ്റ് വൈദ്യുതിയും 4,000 കിലോലിറ്റർ വെള്ളവും എംപിമാരുടെ ക്വാട്ടയിൽ അനുവദിക്കുന്നുണ്ട്. ഇത് പര്യാപ്തമല്ലെങ്കിൽ എംപിമാരുടെ വീടും താമസവും സർക്കാർ ഏറ്റെടുക്കും. 5 വർഷത്തെ കാലയളവിൽ എംപിമാർക്ക് വാടകരഹിത ഭവനം നൽകുന്നുമുണ്ട്. സീനിയോറിറ്റി അടിസ്ഥാനമാക്കി ഹോസ്റ്റൽ മുറികളോ അപ്പാർട്ട്മെന്റുകളോ ബംഗ്ലാവുകളോ ലഭിക്കും. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ ഭവന അലവൻസ് ലഭിക്കാനും അർഹതയുണ്ട്. വിവിധ ആരോഗ്യ സേവനങ്ങളും എംപിമാർക്കും കുടുംബങ്ങൾക്കും സൗജന്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീം പ്രകാരം പാർലമെന്റ് അംഗങ്ങൾക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും സൗജന്യ വൈദ്യസഹായം ലഭ്യമാണ്. സ്വകാര്യ ആശുപത്രികളിലെയും സർക്കാർ ആശുപത്രികളിലെയും പരിചരണം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ച എംപിമാർക്ക് കാലയളവ് കഴിഞ്ഞ ശേഷം പ്രതിമാസം 25,000 രൂപ പെൻഷൻ അർഹതയുണ്ടായിരിക്കുന്നതുമാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി 4,10,931 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കന്നിയങ്കം ജയിച്ചത്. ഇവിടെ രാഹുൽ ഗാന്ധി നേടിയ 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷം മറികടക്കുകയും ചെയ്തിരുന്നു. രാഹുലിനേക്കാൾ 46,509 വോട്ട് പ്രിയങ്ക അധികം നേടി. 2019-ൽ 4,31,770 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് ലഭിച്ചതാകട്ടെ 2,11,407 വോട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആനി രാജ നേടിയത് 2,83,023 വോട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സത്യൻ മൊകേരിക്ക് ആനി രാജയേക്കാൾ 7,16,016 വോട്ടിന്റെ കുറവ്. BJP സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രൻ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ 1,41,045 നേടിയപ്പോൾ ഇത്തവണ രമ്യ ഹരിദാസിന് 1,92,002 വോട്ടാണ് ലഭിച്ചത്. വൻ കുറവ് ഇവിടെയുമുണ്ടായി. ഇത്തവണ പോളിംഗ് 64.72% കുറഞ്ഞപ്പോൾ UDF വളരെ കൃത്യമായി പറഞ്ഞിരുന്നത് വോട്ട് ചോർച്ച LDF NDA ക്യാമ്പുകളിൽ നിന്നാണ് എന്നാണ്. അത് ശരിവെക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. തെരഞ്ഞെടുപ്പിന് മുമ്പ് 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്ന് UDF പറഞ്ഞു. 8% പോളിംഗ് കുറഞ്ഞപ്പോൾ ഭൂരിപക്ഷം 4 ലക്ഷം ലഭിക്കുമെന്ന് തിരുത്തി. അതും ശരിയായി. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ 14,62,423 വോട്ടർമാരായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ. ഉപതെരഞ്ഞെടുപ്പിൽ അത് 14,71,742 ഉയർന്നു. 2014-ൽ 20,870 വോട്ടിനാണ് UDFിലെ MI ഷാനവാസിനോട് സത്യൻ മൊകേരി പരാജയപ്പെട്ടത്. പൊതുതെരഞ്ഞെടുപ്പിൽ 72.92% പോളിംഗ്. 2019-ൽ 80.33%-വും. സത്യൻ മൊകേരിക്ക് വൻതോതിൽ വോട്ട് ചോർച്ച വന്നത് മുന്നണിയിൽ ചർച്ചയായിട്ടുമുണ്ട്. മണ്ഡലത്തിൽ നോട്ടയും നില മെച്ചപ്പെടുത്തിയിരുന്നു. News desk, Keralakaumudi.